ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ റാന്നിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സെലിൻ. എൻ്റെ അനുജൻ്റെ മകളുടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇത് എൻ്റെ ഈ മകളും അനിയനും അനിയൻ്റെ ഭാര്യയും കുഞ്ഞു കുഞ്ഞുമക്കളും. അവൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ പെട്ടെന്നൊരു തലവേദനയുണ്ടായി. രണ്ട് മൂന്ന് ദിവസമൊക്കെ അത് സൈ സൈനസൈറ്റിസ് ആണിരിക്കുമെന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് അവൾക്ക് തീരെ വയ്യാതായപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ ചെന്ന് അവളെ സ്കാൻ ചെയ്തു. അപ്പോൾ അവളെ ഇങ്ങനെ കോയിലിംഗ് എന്ന ഒരു ട്രീറ്റ്മെൻറ്റ് വഴി അത് ആ ഞരമ്പ് കെട്ടാനായിട്ട് ചെയ്തെങ്കിലും അത് പൊട്ടി ബ്ലീഡ് ചെയ്തു. അവൾ ഇരുപത്തൊന്ന് ദിവസവും വെന്റിലേറ്ററിലായിരുന്നു. ഞങ്ങൾ ഈ I M S അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് ഇവിടെ ഇരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നും ഇവിടുത്തെ മാധ്യസ്ഥ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഞങ്ങളും പ്രാർത്ഥിക്കുമായിരുന്നു. ശരിക്കും മരണത്തിലേക്ക് അവൾ വഴുതി വീഴുന്ന ഒരവസ്ഥ വരെ എത്തി. ഈ മാതാവിൻ്റെ അപേക്ഷയും മാധ്യസ്ഥം വഴിയായിട്ട് ഞങ്ങൾ ഇവളിപ്പോൾ സൗഖ്യം പ്രാപിച്ച് സുഖമായി അവൾ ഷാർജയിലാണ് ഇപ്പം ജോലിക്ക് പോകുന്നു. കുഴപ്പമൊന്നുമില്ല. ഇനിയും ഇവിടുത്തെ പ്രാർത്ഥന ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നു. I M S അമ്മ വഴി ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് I M S അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി, സ്തുതി, സ്തോത്രം ഞങ്ങൾ അർപ്പിക്കുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.